ഹലോ ഗായ്സ്, അപ്പം ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ കപ്പത്തോട്ടമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കപ്പത്തോട്ടം. ഇവിടെ കപ്പ മാത്രമല്ല, ഇതിന്റെ കൂടെ തെങ്ങുണ്ട്, പ്ലാവുണ്ട്, പിന്നെ വാഴയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വയൽ. ഇവിടെ ഞങ്ങൾ മൂന്ന് ഭാഗമായിട്ടാണ് കപ്പ നട്ടിരിക്കുന്നത്. കണ്ടോ, കുറേ ഉണ്ട് ഞങ്ങൾ കപ്പ നട്ടിരിക്കുന്നത്. കപ്പ മാത്രമല്ല, കപ്പയെ നമ്മൾ പറയുന്നത് കപ്പ, മരച്ചീനി, കൊള്ളി എന്നൊക്കെ പറയാറുണ്ട്, ടപ്പിയോക്ക. അപ്പോൾ ടപ്പിയോക്കയാണ് നമ്മുടെ ഇന്നത്തെ താരം. പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ കപ്പയൊക്കെ ആണെങ്കിൽ വേവിച്ച് കഴിക്കും. കാരണം അവർക്ക് പണ്ട് എന്താ ചോറിനുള്ള സാമ്പത്തികമായിട്ട് ചോറ് കഴിക്കാനുള്ള പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർ പണ്ട് എന്താ കപ്പയൊക്കെയായിരുന്നു വേവിച്ച് കഴിക്കുന്നത്. കപ്പയുടെ കൂടെ എന്താ ഉണക്കമീനും എന്താ ചമ്മന്തിയും, അത് മുളകുടച്ച ചമ്മന്തി, അതൊക്കെ എന്തൊരു രുചിയായിരുന്നെന്നറിയാമോ? അതിന്റെയൊക്കെ കൂടെ കപ്പയുടെ കൂടെ ഇങ്ങനെ ആ കപ്പയുടെ ഒരു പീസ് എടുത്ത് ആ ചമ്മന്തിയിൽ മുക്കി അതിന്റെ കൂടെ തന്നെ ഉണക്കമീനും കൂടെ വെച്ച് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റായിരുന്നു. ഇപ്പോഴൊക്കെയാണെങ്കിൽ കപ്പയ്ക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്ത് കപ്പയുടെ കമ്പങ്ങോട്ട് വെട്ടിയിട്ട് മൂന്ന് ഭാഗത്തായിട്ട് അങ്ങ് നട്ടു. അപ്പോൾ ദാണ്ട കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പന്നി ഇറങ്ങും രാത്രിയിൽ. അപ്പോൾ ഇതങ്ങനെ കുത്തി അങ്ങിടും. അപ്പം കുറേ അങ്ങനെ ഞങ്ങളുടെ മരച്ചീനി അങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ മഴ പെയ്യുമ്പോൾ വെള്ളം കയറുമ്പോഴും അതേപോലെ തന്നെ ഞങ്ങളുടെ ചീനിയിലൊക്കെ വെള്ളം കയറും. ഞങ്ങളെ കൊല്ലംകാർ ഇവിടെ ചീനി എന്നാണ് കേട്ടോ കപ്പയ്ക്കൊക്കെ പറയാറുള്ളത്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, തെങ്ങൊക്കെ ഞങ്ങൾ നട്ടിട്ടുണ്ട് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ. പിന്നെ കപ്പയുടെ കമ്പാണ് നടാറുള്ളത്. പിന്നെ വളമായിട്ട് ഞങ്ങൾ പച്ചില ഇടാറുണ്ട്, കരിയില ഇടാറുണ്ട്, ചാണകം ഇടാറുണ്ട്, പിന്നെ ആട്ടിൻ കാഷ്ടം ഇടാറുണ്ട്, കോഴിക്കാഷ്ടം ഇടാറുണ്ട്, ജൈവവളം എന്നിവയൊക്കെയാണ് ഞങ്ങൾ വളമായിട്ടിടാറുള്ളത്. പിന്നെ അത് മാത്രമല്ല, കപ്പയൊക്കെ പണ്ടാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഗൈസ്. കപ്പ വെച്ച് നമ്മൾ പലതരം വിഭവങ്ങളുണ്ടാക്കും. ഇപ്പോഴാണെങ്കിൽ കപ്പയ്ക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര വിലയാണ്. അതുകൊണ്ട് നമ്മൾ വാങ്ങാൻ പോലും പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കപ്പയൊക്കെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പം ഞങ്ങളെന്ത് ചെയ്യുമെന്നറിയാമോ? കപ്പയൊക്കെ പിച്ചിയിട്ട് കുടുംബത്തോടെ വന്നിട്ട് അരിഞ്ഞ് പുഴുങ്ങിയൊക്കെ കഴിക്കാറുണ്ട്. ചമ്മന്തിയും ഉണക്കമീനൊക്കെ കൂട്ടി കഴിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ കപ്പ ബിരിയാണി വെക്കാറുണ്ട് കേട്ടോ. ഒക്കെ ഒരു പ്രത്യേക സ്വാദാണ് അത് കഴിക്കാൻ. ഇപ്പോഴത്തെ 2K കിഡ്സിനൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവർ ഇപ്പോഴത്തെ ഇതൊക്കെ കണ്ടാൽ പുച്ഛിച്ച് തള്ളാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പഴയ ആൾക്കാർക്കെല്ലാം അത് മനസ്സിലാവും. മൂന്ന് സൈഡിലായിട്ടാണ് ഞങ്ങൾ കപ്പ നട്ടിരിക്കുന്നത്. കപ്പയുടെ കുറേ ടൈപ്പ് കപ്പയുണ്ട്. ഇപ്പോൾ 6 മാസം കൂടി എന്താ കിളിക്കുന്ന കപ്പയുണ്ട്. പിന്നെ 10 മാസം കൂടി കിളിക്കുന്ന കപ്പയുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കപ്പകളാണിപ്പം. പണ്ടൊക്കെ ആണെങ്കിൽ എന്താ കപ്പയൊക്കെ വേവിച്ച് കഴിക്കുന്ന അതൊക്കെ ഓർമ്മകളാണ് ഗൈസ്. അങ്ങനെ ഓർക്കുമ്പോൾ ഞാൻ എന്റെ കുട്ടിക്കാലത്തിലേക്ക് പോയി. കപ്പയൊക്കെ കാണുമ്പോൾ അതൊരു പഴയൊരു ഫീലാണ് അങ്ങനെയൊക്കെ ഓർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതേപോലത്തെ കപ്പ വെച്ചുള്ള പഴയ പഴയ ഓർമ്മകളുണ്ടെങ്കിൽ.